പ്രശാന്ത് ഏട്ടന്റെ ആദ്യത്തെ മൂവി റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പം എന്താ തോന്നുന്നത്? എക്സൈറ്റഡ് ആണോ?
നല്ല സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവാണ്. ഞാൻ ഏകദേശം എന്താ ഒരു മിനി സ്ക്രീൻ അല്ലെങ്കിൽ ഒരു മൈക്രോ സ്ക്രീനിൽ വരുമെന്ന് കരുതിയ സിനിമ തിയേറ്ററിൽ എത്തുന്ന ഒരു സന്തോഷം.
കൂൺ മൂവിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തൊക്കെയാ പറയാനുള്ളത്? എന്തൊക്കെ വിശേഷങ്ങൾ?
കൂൺ മൂവി നമ്മൾ ഏകദേശം 2021-ലാണ് അത് ഷൂട്ട് ചെയ്തത്. അത് കോവിഡ് സെക്കൻഡ് ടൈമിലാണ്, റിസ്ക് ഉള്ള സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം.
ഇത് പിന്നെ നമ്മൾ ഓരോരോ പ്രോസസ്സ്. അപ്പോൾ ആദ്യം നമ്മൾ OTTക്ക് വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്തത് പ്രോജക്റ്റ്. പിന്നീട് ആ ഒരു നിയമം മാറ്റി തിയേറ്റർ കളിച്ചെങ്കിലേ ഇത് ചെയ്യത്തുള്ളൂ. ഞങ്ങൾ ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആണ്.
ഉം.
പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഈ അവസാനം നമ്മൾ ഓടി വൈകി വൈകി എത്തും. ആ ഒരു അവസ്ഥയാണ് പല കാര്യങ്ങളും. അപ്പോൾ തീരുമാനങ്ങൾ മാറും. പിന്നിപ്പം തിയേറ്റർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തിയേറ്ററിലേക്ക് ഇറങ്ങാം.
ഇപ്പൊ ഇതിന്റെ റിലീസ് ഡേറ്റ് എന്നാ? ഓൾറെഡി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പിന്നീട് ചേഞ്ച് ചെയ്തതല്ലേ?
അതെ, അന്ന് തിയേറ്ററുകാർക്ക് തന്നെ കൺഫ്യൂഷനായി. എല്ലാം വെറൈറ്റി ഉള്ള നിയമങ്ങളാണ് ആ സമയത്ത് ഒരുപാട് പ്രോജക്റ്റുകളെല്ലാം വന്നേക്കുന്നത്.
ഉം.
27-നാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. അത് നേരെ നമ്മൾ മാറ്റി ഒക്ടോബർ 4-ലേക്ക് മാറ്റി.
ഉം. ഈ വെറൈറ്റി നെയിം എന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യം പോസ്റ്റർ കണ്ടപ്പോ തന്നെ കൂൺ എന്ന പേര് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്.
അപ്പം അതെ,
ഇത് ബ്ലഡ് ആണോ അതോ മഷ്റൂം ആണോ എന്ന് മനസ്സിലായില്ല.
അങ്ങനെ തന്നെ ആൾക്കാർക്കൊരു ഡൈവേർഷൻ വരണം എന്നോർത്തുകൊണ്ട് തന്നെ ഞാൻ ടെക്നിക്കലി ചെയ്തതാണ്.
ഉം.
അത് അങ്ങനെ നമുക്ക് നമ്മളൊരു പണ്ട് കാലത്ത് പറഞ്ഞില്ലേ, പണ്ട് നമ്മൾ സിനിമ ആഗ്രഹിക്കുന്ന കാലം, ഞാനൊക്കെ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് തൊട്ട് കൗതുകമുള്ള സംഭവമാണ്. വീട്ടിലൊക്കെ TV ഒക്കെ വൈകിയാ, ഞാൻ പ്ലസ് 2 പഠിക്കുമ്പോഴാണ് TV ഒക്കെ വീട്ടിലാണ്.
പണ്ടെന്ന് പറഞ്ഞ
എൻ്റെ കൊച്ചിലത്തെ കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അന്നത്തെ സിനിമയുടെ ടൈറ്റില് പഴയ സിനിമകളുടെ ടൈറ്റിൽസിനാണ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കൗതുകം ഇപ്പോഴും നിലനിൽക്കണമെന്നുള്ളത് ചിലപ്പം ആർട്ടിസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ പല സിനിമകൾ ഇപ്പൊ ഇറങ്ങുന്ന പല കാര്യങ്ങളും ഡിപ്പെൻഡാണ്. അപ്പം എനിക്ക് ആ ടൈറ്റിൽ തന്നെ ആ ക്യൂരിയോസിറ്റി ഫസ്റ്റിലെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഇപ്പൊ ഈ ടൈറ്റിൽ കണ്ടപ്പോ തന്നെ വേറെ നമ്മുടെ ഒരുപാട് സിനിമകളുണ്ട്. ഫോർ എക്സാമ്പിൾ മലയാളത്തിലെ ജോജു ജോർജ്, നിമിഷ സജയന്റെ മൂവി ചോല.
ആ
ചോലയാണോ ചോരയാണോ നമുക്ക് അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു കൺഫ്യൂഷൻ വരും.
അതെ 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 അതെ.
അപ്പൊ അതേപോലെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു നെയിമിലേക്ക് എത്തിയത് അല്ലെ?
ആ ആ കൂണിന്റെ അത് അപ്പൊ സ്പെല്ലിങ് പോലും ഞാൻ ആ രീതിയിലിട്ടെ. ഹിന്ദി കൂൺ എന്ന് പറയുമ്പോൾ ബ്ലഡ് എന്നൊരർത്ഥം വരും, ആ രീതിയിൽ വരട്ടെ, ആൾക്കാർക്ക് തിങ്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചിന്തിക്കട്ടെ എന്ന് ഓർത്തോണ്ട്.
ഉം. ഉം.
അപ്പൊ ഫിലിമില് ബ്ലഡിന്റെ അംശമുണ്ട്. അപ്പം
പിന്നെ അതിന്റെ ടീസർ എങ്ങാണ്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ മഷ്റൂം, മഷ്റൂം അതില് ചെറുതായിട്ട് കാണുന്നുണ്ടല്ലോ.
കാണിച്ചിട്ടുണ്ട്. ഓക്കെ,
ഉം.
കൂണ് അല്ല, മഷ്റൂം ഇതിനകത്തൊരു പ്രധാന കഥാപാത്രം. അതിനെ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കുന്നു. ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്ന ആ എന്താ ട്രീറ്റ്മെന്റ് സൈഡ് നമ്മൾ സിംബോളിക്കലായിട്ട് കാണിച്ചേക്കുന്നതാണ്. അത് സിംബോളിക്കൽ കൊണ്ടുവന്നേക്കുന്നത് സ്ത്രീയുടെ പരിപാലനമാണ്. അത് സ്ത്രീ അതിന്റെ ലൈഫ് സ്റ്റൈലിൽ അതിന്റെ ചേഞ്ചസ്, അതിനെ എന്തുമാത്രം കെയറിങ് കൊടുക്കണോ, അത് വളർന്നു വരുമ്പോൾ ഉള്ള ആ ഒരു സിസ്റ്റമാണ് നമ്മൾ ആ കൂണ് അർത്ഥമാക്കി കൊണ്ടുവന്നേക്കുന്നത്. അതാണ് ആ സിംബോളിക്കൽ അതിനകത്ത് കാണിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് മെയിൻ ക്യാരക്ടറിന്റെ നെയിം എന്ന് വെച്ചാൽ കൂൺ എന്ന സിനിമയിൽ കൂണിലെ ക്യാരക്ടർ അതേപടി എങ്ങനെയാണോ ആ സിത്താര വിജയൻ അതിനകത്ത് കൈകാര്യം ചെയ്ത അപർണ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അപർണയുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇൻസിഡൻസ് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്ന സ്റ്റൈല്,
ഉം.
അവള് സ്വന്തമായിട്ട് കാണുന്ന സൊല്യൂഷൻസ് അത് എത്രത്തോളം ഉണ്ട്, ജഡ്ജ്മെന്റ്, ഇതെല്ലാമാണ് നമ്മൾ അതിനകത്ത് പ്രതിപാദിക്കുന്നത്.
ഇതില് മൊത്തം എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, മെയിൻ ക്യാരക്ടേഴ്സ്?
ഇതിനകത്ത് ഫിലിമിൽ മൊത്തമായിട്ട് 8 ആർട്ടിസ്റ്റിനെയാണ് വർക്കൗട്ട് ചെയ്തേക്കുന്നത്.
അതേപോലെ ആർട്ടിസ്റ്റ്? ആ. ഉം
അപ്പൊ 8 ആർട്ടിസ്റ്റിനും ഉണ്ടാകുന്ന എന്ന് പറഞ്ഞാൽ ആരും വന്നു പോകുന്നവരില്ല, എല്ലാവരും സെക്കൻഡ് പാർട്ട്.
ഉം
ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു നമ്മുടെ ലക്ഷ്മിയ സജീവ് എന്ന് പറഞ്ഞ കുട്ടി.
ഉം
കാക്ക എന്ന ഷോർട്ട് ഫിലിമൊക്കെ അന്ന് ഹിറ്റായിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരിയായിരുന്നു.
ഉം
പണ്ട് തൊട്ടേ ഒരു വെൽവിഷറായിരുന്നു ആള്. ഇടയ്ക്ക് ചേട്ടാ പ്രോജക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പ്രോജക്റ്റ് തുടങ്ങിയപ്പോൾ വിളിച്ചു, വന്ന് ചെയ്തു. അദ്ദേഹം അന്ന് കാക്കയുടെ പ്രൊമോഷൻ നടക്കുന്ന സമയത്തായിരുന്നു. എങ്കിലും ആൾക്ക് സിനിമ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്നോട് ഇനി 2 ദിവസത്തേക്കാണ് ചേട്ടാ ഇതിനെ വിളിച്ചിരിക്കുന്നത്, ഇതിനകത്ത് എന്ത് ക്യാരക്ടർ, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്യാരക്ടറും അടുത്ത സിനിമയിലെ മെയിൻ ക്യാരക്ടറാണ്, നല്ലൊരു ഇതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആള് വിദേശത്തായിരുന്നു, അവിടെ വെച്ച് അറ്റാക്ക് വന്ന് മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒരു മിസ്സിങ് ഞങ്ങൾക്കുണ്ട് ഇപ്പം പടം ഇറങ്ങുന്ന സമയത്ത്.
അതെ.
അതൊരു ഇത് തന്നെയാണ്.
ഉം.
ആള് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു.
ഇപ്പൊ ഈ മരണപ്പെട്ട വ്യക്തിക്ക് രണ്ടാമതൊരു വേറൊരു ഫിലിമൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ചാൻസ് കൊടുക്കാൻ എന്തെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ?
അദ്ദേഹത്തിന് അങ്ങനത്തെ ലീഡ് ലൂപ്പ് ക്യാരക്ടറാണ് കൊടുത്തേക്കുന്നത്.
ഉം
അപ്പം ആളിനെ അടുത്തതിനകത്തോട്ട് ഇത് ചെയ്യാൻ വേണ്ടിയുള്ള പോയിന്റ് ഇനിയിപ്പോ അത് എഴുതി നമ്മൾ മാറ്റണം, ആ രീതിയിലേക്ക് ഇത് വേണം.
ഉം
അപ്പോൾ ഒരു ലീഡ് ക്യാരക്ടറിൽ ഒന്നായിരുന്നു, 3 ക്യാരക്ടേഴ്സ് ലീഡ് ഉണ്ടായിരുന്നു അടുത്ത പടത്തിലേക്കുള്ള.
ഉം.
ആ ലീഡ് ക്യാരക്ടറിൽ ഒരാളാണിത്. അപ്പം നമ്മളപ്പോൾ അത് എങ്ങനെയും റൈറ്ററായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഉം
അപ്പോൾ അതെങ്ങനെയും ഒന്ന് അത് ഇതാക്കാൻ വേണ്ടി പ്ലാനുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഇതുണ്ട്. ഏകദേശം അതൊരു വളരെ ദുഃഖകരമായിട്ടൊരു കാര്യമായി.
അതെ അതെ. ഇപ്പം ചെറുപ്പം തൊട്ട് തന്നെ ഈ ഒരു ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
ആ ഞാൻ ഈ കുഞ്ഞുനാളെ ഞാൻ പറയും.
ഫിലിം ഫീൽഡ്. രണ്ട് ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയാം, ഒന്ന് പൊളിറ്റിക്സ്, ഒന്ന് ഫിലിം.
അതെ അതെ.
ഇതിലേതായിരുന്നു ആദ്യം?
ആദ്യം പൊളിറ്റിക്സ് ആയിരുന്നു.
ഉം
പൊളിറ്റിക്സും സിനിമ. പൊളിറ്റിക്സിൽ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ കോളേജ് കാലഘട്ടത്തിൽ രാഷ്ട്രീയം കളിച്ചപ്പോൾ അന്ന് KSU ഒക്കെ ആയിരുന്നു. അപ്പൊ രാഷ്ട്രീയം കളിച്ചപ്പോൾ പക്കായിട്ട് എന്താ ആത്മാർത്ഥതയോടെ എൻ്റെ കൂടെ ആൾക്കാർ നല്ലതായിട്ട് നിന്ന് എൻ്റെ റിസൾട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് യുവജന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഈ കുതികാല വെട്ട് ആ ഒരു സിസ്റ്റമാണ്.
ഉം.
ഈ ഒരു രാഷ്ട്രീയത്തിനൊരു കൃത്യമായൊരു അന്തസ് കാണിക്കുന്നില്ല, കൂടെ നിൽക്കുന്നൊരു അങ്ങനെ സംഭവം. അതുകൊണ്ട് എനിക്ക് വളരെ ഇത്. പക്ഷെ സിനിമയെന്ന് പറയുമ്പോൾ വ്യത്യസ്തമാണ്. അല്ലെ മീഡിയ ലെവലിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു
സാധാരണ സിനിമാക്കാരൊക്കെ പൊളിറ്റിക്സിലേക്ക് എത്താറുണ്ട് പലരും.
ആ അതെ അതെ.
പക്ഷെ ഇത് നേരെ ആദ്യം പൊളിറ്റിക്സ്, അത് കഴിഞ്ഞിട്ട് സിനിമയിലേക്ക്, അതെങ്ങനെയായിരുന്നു?
അത് ഞാൻ പറഞ്ഞേ, ഈ നമുക്ക് ആത്മാർത്ഥതയുള്ള എന്താ 5 പേര് അല്ലെങ്കിൽ 10 പേര് നമ്മുടെ കൂടെയുണ്ട്, അതാ നമ്മുടെ ആ ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടി.
ഉം
അത് ടീം വർക്കാണ്, അത് സിനിമയിലുണ്ട്. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ കോളേജ് രാഷ്ട്രീയത്തിൽ കിട്ടി, അപ്പം ഇപ്പൊ ഞാൻ ഇടതുപക്ഷത്തിലാണ്, ഇപ്പൊ കോടതി രാഷ്ട്രതി. അപ്പം ഞാൻ അന്നേരം കിട്ടി. പക്ഷെ ഞാനപ്പോ എന്താ ഈ സിനിമയെ വന്നപ്പോഴത്തേന് എൻ്റെ ഈ റിസൾട്ട് എത്തിക്കാൻ വേണ്ടി എൻ്റെ പാഷനൊപ്പം എനിക്കിപ്പം ഈ രണ്ട് ടീമായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആദ്യം എൻ്റെ ഒരു ടീമുണ്ട്, എൻ്റെ ബ്രദറിൻ്റെ കൂടെയുള്ള പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികളുണ്ട്. അപ്പം രണ്ട് കാലഘട്ടത്തിലെ കുട്ടികളുടെ ഐഡിയാസ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു, അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം പൂർണ്ണമായിട്ട് ഇത് എക്സ്പെരിമെന്റ് ഫിലിമാണ്. ഞങ്ങൾ ഫ്രെയിം സെറ്റ് ചെയ്തതും എല്ലാം ഞങ്ങൾ അതിൻ്റെ ആയിട്ടുള്ള ഫ്ലോറും എല്ലാം അതിനനുസരിച്ച് തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓക്കെ ഓക്കെ,
സിനിമ, പൊളിറ്റിക്സ്, ഏതെങ്കിലും ഒന്നേ ചൂസ് ചെയ്യാൻ പാടുള്ളൂ, ഏതാ?
സിനിമ പൊളിറ്റിക്സ്. എനിക്കിപ്പോൾ സിനിമയാണ് താല്പര്യം.
ഓക്കെ.
കാരണം പൊളിറ്റിക്സ് നമ്മളെ ആദ്യം ഇഷ്ടപ്പെടുന്നവർ പിന്നീട് നമ്മൾ വെറുക്കും. സിനിമയിൽ നമ്മൾക്ക് നമ്മുടെ പൊളിറ്റിക്സ് സിനിമയിൽ കൊണ്ടുവരാൻ പറ്റും, നമ്മുടെ പ്രതിഷേധങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്താൻ പറ്റും. അതന്നെയല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമയിൽ ഇറങ്ങിയപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് കഥ പറയാൻ പോയപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ്, സീനിയറിറ്റി അല്ല, പുതുതായിട്ട് വരുന്നവർക്ക് ഒരുപാട് പേർക്ക് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ സീനിയറിറ്റി ഉള്ള അസോസിയേറ്റ് ഡയറക്ടേഴ്സിന് പോലും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേന് അവർ ചുമ്മാ അവർ കഷ്ടപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർ ചുമ്മാ നമ്മളെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പം റിജക്ട് ചെയ്യും. ഈ റിജക്ഷൻ നമുക്ക് എല്ലാവർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അവർക്ക് റിജക്ഷൻ അനുഭവിക്കും, അത് അതിൻ്റെ ഭാഗമാണ്. പക്ഷെ അതിനെ എങ്ങനെ റിക്കവർ ചെയ്യാം? അപ്പം ഞാൻ ഇതിനകത്ത് കൊണ്ടുവന്ന ഐഡിയ, എൻ്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഞാൻ ആർട്ടിസ്റ്റിന്റെ മുഖം കാണിച്ചിട്ടല്ല ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയത്, രണ്ട് കാലുകളാണ്. അത് അത്യാവശ്യം എത്തേണ്ടടുത്ത് എത്തി. കാരണം
ഇപ്പൊ ഇതിന്റെ പ്രൊഡ്യൂസറിലേക്ക് എങ്ങനെ എത്തിയത്?
പ്രൊഡ്യൂസറിലേക്ക് എത്തിയത് അതെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം ഞങ്ങൾ ലോക്ക്ഡൗൺ ടൈമിൽ ആദ്യം ഒരു പ്രോജക്റ്റിന്റെ പണിപ്പുരയിലായിരുന്നു. വെച്ചാൽ ഞങ്ങൾ പ്രീ പ്രൊഡക്ഷന് വേണ്ടി സാറ് റൂമൊക്കെ എടുത്ത് റെഡിയാക്കി തന്നേക്കാം. ആ സമയത്ത് ഞങ്ങൾ എറണാകുളത്ത് ഇങ്ങനെ പെട്ടുപോയ അവസ്ഥയാണ്. ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു, ഫസ്റ്റ് ലോക്ക്ഡൗൺ. അപ്പോൾ എന്ത് ചെയ്യുന്നപ്പം അസിസ്റ്റന്റ് ഡയറക്ടർ അമലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമലിനോട് പറഞ്ഞ് ഒരു സ്ക്രിപ്റ്റ് എഴുതാം, നമുക്ക് ലോക്ക്ഡൗൺ എപ്പോൾ ഓപ്പൺ ആകുന്ന നമുക്കിപ്പോൾ ഒരു സിനിമ ചെയ്യാം, അപ്പോൾ ഇത് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. നമുക്ക് തന്നെ കാരണം ഉണ്ടായിരുന്നു എല്ലാവരും ഒന്ന് ഭയങ്കര ഇതായിട്ട് എന്താകുമെന്നറിയാമോ.
ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട് എഴുതാൻ.
അപ്പം ഈ സിനിമ ഉണ്ടോന്ന് തന്നെ സംശയമായിരുന്നു, ആ ഒരു അവസ്ഥയായിരുന്നു.
അതെ.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം പോലും അന്ന് ബുദ്ധിമുട്ടായിരുന്നു, കൈ പൈസ ഉണ്ട്, കട ഓപ്പൺ അല്ല. അപ്പൊ അതിനെ ബാധക്കായും മറ്റേ ആന്റോ ജോസഫും ഒക്കെ ഫുഡ് കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൃത്യമായിട്ട് ഫുഡും അവിടെ എത്തിയായിരുന്നു. ഞാനപ്പോ ആന്റണി ഏലൂർ എന്ന് പറഞ്ഞ കൺട്രോളറെ വിളിച്ചായിരുന്നു. പുള്ളി ബാധക്കായി വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന ലൊക്കേഷൻ ഉണ്ടോ നോക്കിയിട്ട് അവിടെ വന്നില്ല.
അതുകൊണ്ട് പട്ടിണി കിടക്കേണ്ടി വന്നില്ല ലോക്ക്ഡൌൺ സമയത്ത്.
ആ സമയത്ത് എഴുതിയ സബ്ജക്റ്റും അനിൽ സാറിനോട്. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞ് ഇനി എറണാകുളത്ത് വരാം. പിന്നെ സാമ്പത്തികമില്ല, ഡൗൺ ആയി മൊത്തത്തിൽ.
നാടവിടെ?
പത്തനംതിട്ട റാന്നിയാണ്.
ആഹാ.
അപ്പോൾ അവിടെ ഇങ്ങനെ വന്നപ്പം എനിക്ക് അവിടെ നിങ്ങോട്ട് എറണാകുളത്ത് വന്ന് നിന്നാലേ സിനിമ കാണത്തുള്ളൂ.
അതെ.
അപ്പം എൻ്റെ ഒരു അധ്യാപകൻ ഫിലിപ്പ് എന്ന് പറഞ്ഞ സാറുണ്ട്. പുള്ളി പറഞ്ഞു പുള്ളിയുടെ ഫിലിം പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റ് production നടക്കുക, പുള്ളിയുടെ ഫിലിം ഷൂട്ട് ചെയ്തായിരുന്നു ഇടയ്ക്ക്, അത് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുക, നീ വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നെ അവിടുന്ന് കാറിന് കൊണ്ടുവന്നിട്ട് പുള്ളി റൂം എടുത്ത് തന്ന് ഭക്ഷണം മേടിച്ച് തന്ന് നിർത്തിയിട്ടാണ് ഇത് ഓണാക്കാനുള്ള സംവിധാനം ചെയ്തത്. അങ്ങനെ അനിൽ സാറിന് എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്തു. നാട്ടില് അമൽ എനിക്ക് ചെറിയൊരു ബുക്ക്, ചെറിയൊരു കൊച്ചു ബുക്കിലാണ് എഴുതി തന്നെ. അതിനകത്ത് നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് എഴുതി തന്നു കേട്ടോ. അന്ന് എങ്ങനെ ഇതാക്കാം. ഞാനത് പോയിട്ട് വൈഫിനെ കൊണ്ട് എഴുതിപ്പിച്ചു.
ഉം, ഉം,
എഴുതിച്ചിട്ട് അത് ഫോട്ടോ എടുത്ത് PDF ആക്കിയിട്ട് അനിൽ സാറിന് ഇട്ട് കൊടുത്തു. അനിൽ സാർ സാധനം വായിച്ചിട്ട് പറഞ്ഞു, കൊള്ളാം, നമുക്ക് ലോക്ക്ഡൗണിൽ ചെയ്യാൻ പറ്റുന്നതാണ്, അധികം ക്രൗഡ് വേണ്ടല്ലോ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ് പ്രോജക്റ്റ്.
ഉം, ഉം.
ബേസിക്കലി നല്ല കംഫർട്ടാണ്. അനിൽ സാറിനെ കിട്ടുന്ന ഡയറക്ടേഴ്സിനെല്ലാം ഒരു കംഫർട്ട് സോണാണ്.
ഇതിലെ ആർട്ടിസ്റ്റിന്റെ കാസ്റ്റിംഗിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത്?
ഇതിലെ കാസ്റ്റിങ് നമ്മൾ
നിങ്ങളിങ്ങനെ ഓഡിഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നോ, അതോ ഡയറക്റ്റ് പരിചയമുള്ള ആൾക്കാരെ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് സമീപിക്കുകയാണോ ചെയ്തത്?
ഓഡീഷൻ കോളായിട്ട് നടത്തില്ല. എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല ഈ ഓഡീഷൻ ലിസ്റ്റ് കൊടുത്തിട്ട് കുറച്ച് പേർക്ക് അവസരം, കുറച്ച് പേർക്ക് എല്ലാവരും വിളിക്കും, പ്രതീക്ഷയോടെ വിളിക്കും.
ഓക്കെ. ഉം.
ചിലപ്പോൾ നമ്മൾ ചോദിക്കാത്ത ക്യാരക്ടർ പോലും ആൾക്കാർ കിട്ടും.
അതെ. ഉം,
ചെറിയ കുഞ്ഞു തൊട്ട് ഇത് പറയുമ്പോഴാണ് എനിക്ക് ഒരു വോയിസ് നോട്ട് അടുത്ത ദിവസം ഞാൻ കേൾക്കാനിടയായി.
ഉം, ഉം.
പറയാ, എൻ്റെ മോള് എന്താ മോക്ക് ഒരു കുഞ്ഞുണ്ടായി, 6 മാസമായി, എന്തെങ്കിലും റോളുണ്ടെങ്കിൽ കൊടുക്കണം.
6 മാസമുള്ള കുഞ്ഞിന്.
6 മാസമായി, എന്തെങ്കിലും റോളുണ്ടെങ്കിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചേക്കുന്ന വോയിസ് നോട്ട് ഞാൻ കേട്ടു.
ആ ആ. ഉം.
അപ്പൊ ഞാൻ ഓർക്കാം, അപ്പോഴും പോലും ഈ സിനിമയുടെ ഭാഷ കഴിഞ്ഞ് അങ്ങനെ പോലും ഡെഡിക്കേഷൻ ആയിട്ട് ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കുക, ഏതാ കുഞ്ഞ് ജനിച്ചതേ ഉള്ളൂ, ആ സമയത്ത് പോലും ചോദിച്ചോണ്ടിരിക്കുക.
അതെ. ഉം. മേ ബി കുഞ്ഞിന്റെ പാരന്റ്സിന് ചിലപ്പം ആ പാഷൻ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലായിരിക്കും, എന്നാ പിന്നെ കുട്ടിക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അതെ, സിനിമ എന്ന് പറഞ്ഞാൽ അതെ, സിനിമ അതന്നെ, അതാണ് അവരുടെ ഒരു ഇത്.
ഉം.
ഗ്രാൻഡ് പേരന്റാ അയച്ചേക്കുന്നത്.
ഓ.
അപ്പൊ അവരുടെ തൊട്ടുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് സിനിമയിൽ എത്തിയ സാധ്യത ഉണ്ട്, എങ്ങനെയില്ല കൊച്ചിനേലും മോളെ കൊച്ചിനേലും വിടാം എന്നുള്ളതാണ്.
ഉം,
അപ്പൊ ഞാൻ പറയാം, അങ്ങനത്തെ ഇതുണ്ട്. കാസ്റ്റിങ്ങിന് എനിക്ക് ആൾക്കാരെ ഈ ചേറ്റിങ്ങിനോട് താല്പര്യമില്ല.
ഉം,
ഞാൻ ഓൾറെഡി ഈ സിത്താരെ എന്ന എൻ്റെ ജി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം അത്യാവശ്യം ഹോസ്റ്റസ് ആൾക്കാരെല്ലാം എടുക്കുന്ന, പുള്ളി ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, ബ്ലഡി ജീൻസ് എന്ന് പറഞ്ഞിട്ട്.
ഉം,
ആ ഷോർട്ട് ഫിലിമില് നമ്മുടെ സിത്താര വിജയൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു ലീഡ് റോള്. അത് അവാർഡ് കിട്ടിയിട്ട് പ്രോജക്റ്റാണ്. അപ്പോൾ അത് അത്യാവശ്യം, അപ്പൊ അത്രയും നല്ലൊരു പവർഫുൾ ക്യാരക്ടർ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സിത്താരയിൽ എത്തിയത്. കുറെ ആർട്ടിസ്റ്റ്, സീനിയർ ആളുടെ കുറെ ആർട്ടിസ്റ്റിന്റെ കഥ പറഞ്ഞിട്ട് അവർ കഥ കേൾക്കും, പിന്നെ അടുത്ത മൊമെന്റിലേക്ക് അവർ പറയും എന്താ ആർട്ടിസ്റ്റ് ആരാ ഓപ്പോസിറ്റ്, അതാണ് വിഷയം.
ഉം.
ഇവർക്ക് എല്ലാവർക്കും കൂടെ ഇത് കോ ആർട്ടിസ്റ്റ് ഉണ്ട്.
ഇനിയും പുതിയ ആൾക്കാർക്കൊക്കെ അവസരം കൊടുക്കും.
പുതിയ ഞാൻ എൻ്റെ സിനിമകളിൽ പുതിയ ആൾക്കാർക്ക് അവസരമുണ്ട്.
ഉം, ഉം.
പിന്നെ എനിക്ക് പ്രൊഡ്യൂസേഴ്സ്, ഇനി വരുന്ന പ്രൊഡ്യൂസേഴ്സിന് അവർക്ക് ബിസിനസ്സിന് വേണ്ടി ഒരു ഡിമാൻഡ്സ് ഉണ്ടല്ലോ, ഇന്ന ആളെ ഇട്ടാലേ ഞങ്ങൾക്ക് ബിസിനസ് നടക്കുകയുള്ളൂ.
ഓക്കെ. ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെയുള്ള അതും അതിനൊരു ഓപ്ഷൻ കൊടുക്കും. കാരണം അവരാണ് ഫണ്ട് മുടക്കുന്നവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം. അപ്പോ ഈ പുതിയ ആർട്ടിസ്റ്റിനൊക്കെ എങ്ങനെ കണ്ടെത്തും ഇപ്പൊ കാസ്റ്റിംഗ് കോള് വെച്ചിട്ടില്ലെങ്കിൽ?
അവർ കാസ്റ്റിംഗ് കോള് വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഇന്ന കാറ്റഗറി പറയും, അതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരുടെ പ്രൊഫൈൽ എടുത്തിട്ട്, ഇപ്പൊ നമുക്ക് സോഴ്സ് ഉണ്ട്, ഇൻസ്റ്റാ അല്ലെങ്കിൽ ID അങ്ങനെയുള്ള സംഭവം വീഡിയോസ് അയച്ചു തന്നിട്ട്, അല്ലാതെ വിളിച്ചു വന്ന് വെയിലത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ അവരൊക്കെ പ്രതീക്ഷ കൊടുക്കുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് പെർഫോമൻസ് ചെയ്തിട്ടെടുക്കുന്നതായിരിക്കും ബെറ്റർ.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം, ഉം. ഇപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നമ്മൾ മൂവി ചെയ്യുകയാണ്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പുതുമുഖങ്ങളുണ്ട്.
ഓക്കെ, അതെ,
ഇവര് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതൊരു പുതിയ ആൾക്കാർക്ക് ഒരു ടാസ്ക് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ടോ അവരെ അഭിനയിപ്പിക്കുക എന്നുള്ളത്?
ഇത് പുതിയ ആൾക്കാർക്ക് ഞാൻ വർക്ക്ഷോപ്പ് കൊടുത്തിരുന്നു. എന്നോട് ചോദിച്ചില്ലേ എങ്ങനെയാണ് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട്?
ഉം, ഉം.
ഇപ്പം ലിമലിനെ എടുത്തതും അതൊരു ഇപ്പൊ ഈ ക്യാരക്ടറിന് വെറുപ്പ് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കാണുമ്പോൾ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കണം.
അതെ.
മുഖമൊക്കെ നല്ല മുടി വളർന്ന് താടിയെല്ലാം വളർന്നൊരു ആളെ ഞാൻ തപ്പി നടന്നത്.
ഉം, ഉം,
അപ്പം ലിമലിന്റെ ഫോട്ടോ കിട്ടി. അപ്പൊ എനിക്ക് ലിമലിന്റെ ഇപ്പൊ എന്നെ ഫിലിപ്പ് എന്ന് പറഞ്ഞ സാറ് അവരുടെ പടത്തിലേക്ക് നേരത്തെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരുന്ന. അപ്പൊ അദ്ദേഹത്തിന്റെ ഷാൻസി എന്ന് പറഞ്ഞ ഒരാള് പുള്ളിക്കാരിയുടെ അവരുടെ ബന്ധുവാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, പിന്നെ ലിമല് ഇങ്ങനെ ക്യാരക്ടറുണ്ട്, കുറെ പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ കേട്ടപ്പോൾ ലിമലിന്റെ കഥ കേട്ടപ്പോൾ തന്നെ എന്റെ കൂട്ടിട്ട് ആളാണ്, പണ്ട് വർഷം കൊണ്ട് സിനിമ വെക്കാനായിട്ട് നടക്കുന്ന ഒരാളാണ്.
ഉം,
ഞാൻ നോക്കിയപ്പോൾ ആളിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും, കുഴപ്പമില്ല. ഇവർക്ക് രണ്ടുപേർക്കും നല്ല ക്വാളിറ്റി ഉണ്ട്, എടുത്തത് നല്ല സെലക്ഷൻ. കാരണം രണ്ടുപേരും ഡയലോഗ്, ഇത് ഇംഗ്ലീഷ് മലയാളമാണ് ഡയലോഗ് നമ്മുടെ പടത്തില്.
ഉം, ഉം.
അപ്പം സിത്താര ആണെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രസന്റ് ചെയ്യുന്ന ഒരാളാണ്. അതേ സമയത്ത് ലിമലുണ്ട്, സിത്താര ഏതെങ്കിലും ഡയലോഗ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് കേട്ടോ, അത് ഫില്ല് ചെയ്തിട്ട് അടുത്ത പുള്ളി പോകത്തുള്ളൂ.
അത് ഫീൽ ചെയ്യും.
പുള്ളി സ്കൂളിൽ മറ്റേ കാണാൻ പഠിച്ച ശീലവും ആ ഒരു ഐറ്റം അങ്ങനെ.
ഓ, ഓക്കെ ഓക്കെ.
അത് രണ്ടുപേരും നൈസ് മെമ്പേഴ്സ് ആണ്. അവർക്ക് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം.